ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂർ സാറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് തിരുവാതിരയാണ്. അപ്പോൾ poothiruvathira. അപ്പോൾ സാറിൻ്റെ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഞാൻ ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലാവരും ഓട്ടത്തിലാണ്. നമുക്കതൊക്കെ നോക്കാം. സാധു പറയാം, പക്ഷേ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്, ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്ന്. നാടൻ കൊച്ചായിട്ട് സതു ഫുൾ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത്. എടാ നോക്കട്ടെ.
മുല്ലപ്പൂ.
ഓ, ഫ്രഷ് മുല്ലപ്പൂ കൊച്ച്.
അതെ, നമുക്ക് poothiruvathira കളിക്കാം.
അതെ അതെ, പലകേനില്ലേ?
ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ.
ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. പാടത്തൊക്കെ പശു പരന്നു. ഉണരൂണരൂ ഭഗവതിയേ. പാടത്തൊക്കെ പശു പരന്നു. ഉണരൂണരൂ ഭഗവതിയേ. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽവാണ്. ഉണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ പരന്നു ചെറുകുന്നത്തോ വെയിൽ പരന്നു പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ. പാടത്തൊക്കെ പശു പരന്നു ഉണരൂണരൂ ഭഗവതിയേ.
വന്നാലും നീ മുകുന്ദന്റെ ഗളം തന്നിൽ സുഖമോടെ കലേറുവാൻ ഗളം തന്നിൽ വാസുദേവാ എന്നെ തോളിൽ എടുക്കാമോ? എങ്കിലെന്റെ വാസുദേവാ
ഏതാ പാട്ടാ വെക്കണ്ടാവോ?
എന്നെ തോളിൽ എടുക്കാമോ?
ആണോ? അത് പാട്ട് വേണോ? പാട്ട് വേണോ?
നിൻ
ഏതാ?
കഴുത്തിലിരിപ്പാടും ആഗ്രഹമേ നിക്കൂ കൃഷ്ണ നിൻ കഴു ഇത്ര നേരം കേൾക്കാണ്ടായിരുന്നു. ആഗ്രഹമേനിക്കു കൃഷ്ണ കാടുതോറും മന്തി മന്തി കാൽ കുഴഞ്ഞിടുന്നു നാഥ. കാടുതോറും മന്തി മന്തി കാൽ കുഴഞ്ഞിടുന്നു നാഥ. കാണി നേരമെന്നെ തോളിൽ ഏറ്റിക്കൊണ്ടു നടന്നാലും കാണി നേരമെന്നെ ഏറ്റിക്കൊണ്ടു നാലം കാണിനേര അല്ലാരാ. ഗണനാഥ നിന്റെ തിരുമുൻപിൽ വന്നു കടലോളം കണ്ണീർ തൂകിയ. ഗണനാഥ നിന്റെ തിരുമുൻപിൽ വന്നു കടലോളം കണ്ണീർ തൂകിയ. കഥനത്തിൻ തീയിൽ ഉരുകി നിൽക്കുമ്പോൾ കനിവോടെ വന്നു നിറയണേ. കഥനത്തിൻ തീയിൽ ഉരുകി നിൽക്കുമ്പോൾ കനിവോടെ വന്നു നിറയണേ. കൈ നിറയെ ഞാൻ അപ്പം തന്നിടാം, കൊട്ട തേങ്ങയും നേദിക്കാം. കൈ നിറയെ കനിവോടെ വന്നിൻ ഹൃദയത്തിൽ നീയ കനിവു കാട്ടണേ ഗണനാഥ. കനിവു കാട്ടണേ ഗണനാഥ. കനിവു കാട്ടണേ ഗണനാഥ.
സരസ്വതി കൈതോഴുന്നേ ഞാൻ. സരസ്വതി കൈതോഴുന്നേ ഞാൻ. വീണം കൈ തൊഴാൻ വേണി കൈ തൊഴാൻ വേണി സരസ്വതി കൈതോഴുന്നേ ഞാൻ. ഭവാനി സരസ്വതി കൈതോഴുന്നേ ഞാൻ. ചുവടൊന്നും പിഴയ്ക്കാതെ നടനമാടിയിടേ. ചുവടൊന്നും പിഴയ്ക്കാതെ നടനമാടിയിടേ. ഭവാനി ജഗദംബികേ.
ഒരു വെറ്റെടുക്കാം.
അല്ല, അവര് ആ കുടുംബക്കാരും പോകുന്നു.
അതെന്താ ചുണ്ണാമ്പ് കിട്ടാ? ചുണ്ണാമ്പ് ചുണ്ണാമ്പില്ലാണ്ടാണ് മുറുക്കണത്.
ചുണ്ണാമ്പ് വേണ്ട ഉണ്ണിച്ചേട്ടാ.
ഇവിടെ ഉണ്ടല്ലോ. ആ, അത് തന്നെ.
ശിവൻ. ആ, ഞാനേ
അപ്പുറത്തെ സൈഡിലല്ലേ?
അല്ല, ഉള്ളിൽ അവിടെയാണ് നിൽക്കണത്. ആ,
ഉണ്ണിച്ചേട്ടൻ അപ്പുറത്തെ
അതത് ഞങ്ങൾ മുറുക്കണേ.
മതിയടി,
മതി.
ആ, അല്ല, ആ,
പൊള്ളും കേട്ടോ.
ഒന്നും പറ്റണ്ട വായ.
ഇല്ല, പൊള്ളൂല പൊള്ളൂല പൊള്ളൂല.
പൊള്ളൂടി.
അതാ കളിയടക്ക അടക്ക. അതെ, ആ ആ, ഒരെണ്ണം മതി. ആ, അതിൻ്റെ ഉള്ളിൽ വെച്ചോ. ആ ആ, മടച്ചോ.
അമ്മാവൻ പറഞ്ഞ ആണുങ്ങളുണ്ടാക്കി.
എടി, ചുണ്ണാമ്പൊന്ന് തൂത്തിട്ട് കൊടുക്ക, അത്ര കൊടുക്കണ്ട കേട്ടോ.
ചുണ്ണാമ്പല്ലെന്നത് അത് അതാണ്, അതിനാണ് ആ കളിയടക്ക വെച്ചേരണത്.
എന്നിട്ട് വെറുതെ ചവച്ച് കൂട്ടി അങ്ങ് ചുമന്ന് കഴിയുമ്പോൾ അവിടെ തുപ്പിയാൽ മതി. ഏ ആ പാക്ക് വേണമെങ്കിൽ കഴിക്കാം. അതിന് പാക്ക്
വേണ്ട. അപ്പ പാക്കാ
നീ നീ മുറുക്ക്,
കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഴപ്പമുണ്ടാവില്ല.
നീ മുറുക്ക്.
ഈ പാത്രം കളിയടക്ക
സാധു, കമോൺ.
എല്ലാത്തിനും തേക്കണം, എല്ലാത്തിനും തേക്കണം. അത് പോരാ ചുണ്ണാമ്പ് ഈ വെള്ളം ചുണ്ണാമ്പ്. ആ, മതി. ആ, അത് കുഴപ്പമില്ല. അത് ഇത്തിരി വായിൽ ഒഴിച്ചിട്ടോ, എന്നിട്ട് വേണമെങ്കിൽ പാത്രം പൊട്ടിച്ചിട്ടോ ഒരു അഡ്ജസ്റ്റ് ചെയ്തു.
കാണിച്ചത്.
അത് വായിലോട്ട് വെക്ക്, എന്നിട്ട് അതിന്റെ കൂടെ ഇട്ടാ മതി. വായി വെക്ക്, വായി വെക്ക്,
മുറ്റത്തി
വായി വെച്ചോ. ചവയ്ക്ക് ചവയ്ക്ക്.
കുഞ്ഞ്.
ഈ സാധനം എല്ലായിടത്തും കിട്ടുന്ന കളിയടക്ക ഈ സീസണിലേ കിട്ടുള്ളൂ, ഈ സമയത്തേ കിട്ടുള്ളൂ.
മുറുക്കണം.
ഇത് ഇവള് നോക്കോട്ടോ.
നീ എവിടെ നിന്ന്?
സാധു, എന്താ പറയാനുള്ളത്? കൊള്ളാവോ?
അതിപ്പോ കിറങ്ങിയിരിക്കും.
കിറങ്ങിയ സാധു,
തലക്ക് പിടിച്ചോടി.
എന്താ ഫീലിംഗ്? ട്രൈ.
കുത്തിരിപ്പാടത്തും തലയോലമുണ്ട്.
എന്നെ മാത്രം സൂം ചെയ്തെടുക്കണ്ട.
നമ്മുടെ
നല്ല കാപ്പി മോനെ.
ഹായ്.
ഉണ്ടാവും, ഷെൽഫിലുണ്ടാവൂലോ.
thiruvathira പരിപാടി കഴിഞ്ഞു.
ചുക്ക് കാപ്പിയും പുഴുക്കും കൂട്ടി ചപ്പാത്തി കഴിക്കണേ. ഒപ്പം എന്താ കുറുമി. എട്ടങ്ങാടി കാണിച്ചു കൊടുത്തടാ.
എല്ലാവർക്കും.
മറ്റേ
ഇതാണ് എന്താണ്?
കൊള്ളാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷേ. ഉം.
എങ്ങനെയുണ്ട്?
ഉം.
ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ എട്ടങ്ങാടി നിവേദ്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. thiruvathira നൊയമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം പാതിരാത്രി പാതിരാപ്പൂ ചൂടണം. അങ്ങനെ ചെറിയൊരു ചടങ്ങ് കൂടി കഴിയാനുള്ളൂ. അപ്പം നമ്മൾക്ക് ഇന്ന് ഉറക്കൊളുപ്പാണ്, ഇന്ന് ഉറങ്ങാൻ പാടില്ല. അപ്പം നമ്മളിങ്ങനെ ഉറക്കൊളുപ്പായിട്ട് നമ്മളിങ്ങനെ എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇനിയിപ്പം പാതിരാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പാതിരാപ്പൂ ചൂടി പൂജ അവസാനിപ്പിക്കണം. പൂജ പകുതിക്ക് നിൽക്കുക, അതുകൂടി കഴിഞ്ഞിട്ട് വേണം പൂജ അവസാനിപ്പിക്കാൻ. അതോട് പൂജയും കൂടി അവസാനിപ്പിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ thiruvathira കഴിയും. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുക. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കാണാം.
പുറത്ത് വന്ന് നിൽക്ക്.
ഗൈസ്, അങ്ങനെ തിരുവാതിരയൊക്കെ കഴിഞ്ഞ് പാതിരാപ്പൂവൊക്കെ ചൂടി നമ്മൾക്കിനി ഉറക്കൊളിപ്പാണ്. അപ്പോൾ poothiruvathira കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള ആദ്യത്തെ തിരുവാതിരയാണ്. അപ്പം നമ്മളതങ്ങനെ കാര്യമായിട്ട് വിശേഷമായിട്ട് ആഘോഷിക്കും ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും വിശേഷമായിട്ട് കാണാം. ടാറ്റാ.